ഹേ ഗായ്സ്, അപ്പോൾ റാമോജി ഫിലിം സിറ്റിയിലുള്ള എൻട്രൻസ് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് വേറൊന്നിനുമല്ല, ഈ ഒരു ബസ്സിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു ബസ്സിലാണ് നമ്മൾ ഇതിൻ്റെ എൻട്രൻസിലേക്ക് കടക്കുന്നത്. റാമോജി ഫിലിം സിറ്റിയിൽ നിന്ന് ഒരുപാട് ഡിസ്റ്റൻസിലാണ് ഇതിൻ്റെ എൻട്രൻസ് ടിക്കറ്റ് എടുക്കുന്ന ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ബസ്സിൽ മാത്രമേ നമുക്ക് റാമോജി ഫിലിം സിറ്റിയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ്. അപ്പോൾ നമ്മൾ റാമോജി ഫിലിം സിറ്റിൻ്റെ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ കാണുന്നതൊക്കെ ഓരോ ഷൂട്ടിംഗ് ലൊക്കേഷൻസ് ആണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കണ്ട ഒരുപാട് സിനിമയുടെ ലൊക്കേഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. എൻട്രൻസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോ സ്ഥലത്തും ഓരോ ബസ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബസ് ചേഞ്ച് ചെയ്ത് കയറി കയറി വേണം ഓരോ ലൊക്കേഷൻസിലും പോകാനായിട്ട്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു റെഡ് കളറിലെ ബസ്സാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഈ ബസ് കാണാനായിട്ടും ഇതിലുള്ളൊരു യാത്രയൊക്കെ സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതാണ് ഫൺ ഡസ്റ്റൻ, കുട്ടികളുടെയൊക്കെ പ്ലേയിങ് ആൻഡ് ഗെയിമിംഗ് ഏരിയ ആണത്. ഇനി കാണാൻ പോകുന്ന ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഓൾ the best, Sunday, അതുപോലെ തന്നെ ക്രിഷ് മൂവിയിലൊക്കെ കാണിക്കുന്നതാണ് ഈ ഒരു പ്ലേസ്. ഏഞ്ചൽ ഫൗണ്ടൈൻ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഈ അടുത്ത് കാണുന്ന ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രിപ്പിൾ ആർ മൂവിയില്ലേ, അപ്പോൾ അതിനകത്ത് ഹീറോയിൻ്റെ കാറ് പഞ്ചറാവുന്ന സീനുണ്ട്. അപ്പോൾ അത് ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് ജഗ് ഫൗണ്ടൈൻ എന്ന് പറയും. അപ്പോൾ ഇത് ജാക്ക് പോട്ട് എന്ന് പറഞ്ഞ മൂവിയിൽ കാണിക്കുന്നുണ്ട്. ചന്ദ്രമുഖി മൂവിയിലെ വെങ്കിടാപുരം പാലസാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോർത്ത് ടൗൺ, സൗത്ത് ടൗൺ, അങ്ങനെ കുറേ വില്ലേജ് ഏരിയാസ് അതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെന്നൈ എക്സ്പ്രസ് എന്ന് പറഞ്ഞ മൂവീസിൽ കുറേ ഷൂട്ടൊക്കെ ഇവിടെ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ കാണുന്നത് കെ ജി എഫ് ടുവിലെ ഹീറോയുടെ വീടാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് സെൻട്രൽ ജയിലിലേക്കുള്ള ലൊക്കേഷൻസ് ആണ്. അപ്പോൾ നമ്മൾ വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഭാഗവതത്തിൻ്റെ സെറ്റാണ് ഇപ്പം നമ്മൾ കാണുന്നത്. റാമോജിയിലെ one of the best place ആണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ ബാഹുബലിയുടെ സെറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബാഹുബലിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഇനി കാണാം അല്ലേ.
രാമോജിയിൽ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് ഈ യൂറോപ്യൻ സ്ട്രീറ്റ്. യൂറോപ്യൻ സ്റ്റൈലിലുള്ള ബിൽഡിങ്സും ഹൗസസും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഫിലിം ലൊക്കേഷൻസ് ഒന്നും കൂടാതെ ഇവിടെ ഒരുപാട് അതർ ആക്ടിവിറ്റീസ് നമുക്ക് കാണാൻ പറ്റും. വിർച്വൽ ഷൂട്ട്, അതുപോലെ തന്നെ movie making experience, adventure activities, gardens, caves, museum, airport, railway station, eco tour, studio tour, അങ്ങനെ ഒത്തിരി ഒത്തിരി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കുറഞ്ഞത് രണ്ട് ദിവസമെങ്കിലും നമുക്കുണ്ടെങ്കിൽ ഈ രാമോജി ഫിലിം സിറ്റി മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഹൈദരാബാദിലെ ഏറ്റവും വലിയ അട്രാക്ഷനായ റാമോജി ഫിലിം സിറ്റിയിലെ ഏകദേശം കുറേ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കുറേ ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.